നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ കടങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ വേണ്ടിയും നമ്മുടെ ലോണുകൾ, EMIകൾ എല്ലാം പെട്ടെന്ന് അടച്ചു തീർക്കുവാൻ വേണ്ടിയും പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാൻ വേണ്ടിയും നമ്മൾ ഇനിയുള്ള കാലമെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ വേണ്ടിയും നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത വാക്കിനെ കുറിച്ചാണ്. അതായത് 2026 എന്നുള്ള വർഷം വരുവാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം എണ്ണി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഈ ഒരു വർഷം മുഴുവൻ എപ്പോഴും പ്രശ്നങ്ങളാണ്. കടം കൊടുത്ത്, അതായത് ഒരു കടം കൊടുത്ത് തീർക്കുവാൻ വേണ്ടി വേറൊരു കടം വാങ്ങിക്കുക, അത് കൊടുത്ത് തീർക്കുവാൻ മറ്റുള്ളവരുടെ കൈകളിൽ നിന്ന് കടം വാങ്ങിക്കുക, എന്തെല്ലാമോ ചെയ്തു നോക്കി കടങ്ങൾ കൂടുകയല്ലാതെ കുറയുന്ന ഒരു വഴിയുമില്ല. സാമ്പത്തികപരമായിട്ട് യാതൊരു വിധത്തിലും മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. നമ്മുടെ ശമ്പളം വന്നു ചേരുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് ചിലവുകൾ കാത്തിരിക്കുകയാണ്. പാഴ്ചിലവുകൾ ഒരു വശം, അതുപോലെ തന്നെ ആവശ്യമുള്ള ചിലവുകൾ ഒരു വശം എന്നിങ്ങനെ എണ്ണി എണ്ണി നമ്മൾ വേദനകളും ദുഃഖങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഉറപ്പിച്ചോളൂ, ഈ 2026 മുതൽക്ക് നമ്മുടെ ജീവിതം മാറി മറിയുവാൻ പോവുകയാണ്. അതിനുവേണ്ടി ഇന്ന് മുതൽക്ക് തന്നെ നമ്മൾ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും നമുക്കൊരു നല്ല നിലയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ കൈകളിൽ എപ്പോഴും പണം വന്നു ചേർന്നുകൊണ്ടിരിക്കും. നമ്മുടെ പണ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നമ്മൾ ഒരു കോടീശ്വരനെ പോലെ ജീവിക്കുകയും ചെയ്യും. ഇത് ഉറപ്പായിട്ടും ഞാൻ തരുന്ന ഒരു വാക്ക് എന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നമുക്ക് പ്രപഞ്ചം നമ്മളുമായിട്ട് കണക്ട് ചെയ്യുവാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ നമ്മളതെല്ലാം റിസീവ് ചെയ്യുവാൻ തയ്യാറാണോ എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. പ്രപഞ്ചം നമുക്ക് എന്ത് ചോദിച്ചാലും തരും. പക്ഷെ നമ്മളത് ചോദിക്കുന്ന രീതിയിൽ ചോദിക്കണമെന്ന് ഞാൻ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞ കാര്യമാണ്. അതുമാത്രമല്ല, ഒരുപാട് അബാണ്ടൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ നമ്മൾ എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രപഞ്ചത്തെ വശ്യപ്പെടുത്തേണ്ടത് എന്നെല്ലാം നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകുവാൻ പോകുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് മുതൽക്കു തന്നെ ചെയ്തു തുടങ്ങാം. ഇനി അഥവാ നിങ്ങൾ വൈകിയാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിലും സാരമില്ല, നിങ്ങളുടെ കണ്ണുകളിൽ ഈ വീഡിയോ പെടണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ പ്രപഞ്ചം നിങ്ങൾക്കൊരു നല്ല സന്ദേശം എത്തിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായി തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു കാര്യമെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല തരത്തിലുള്ള വാക്കുകൾ ഒരു ദിവസങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ തന്നെ അതൊന്ന് വേർതിരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ പോസിറ്റീവായിട്ടുള്ള വാക്കുകളാണോ കൂടുതൽ ഉപയോഗിക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള വാക്കുകളാണോ കൂടുതൽ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. ചിലർ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ അയ്യോ അവർക്ക് പണം കൊടുക്കുവാനുണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മളോട് പണം വന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഈ കടം ഇന്ന് അടച്ചു തീർക്കേണ്ട ദിവസമാണ്, ഈ ചിട്ടിയുടെ പൈസ കൊടുക്കണം, അതുമല്ലെങ്കിൽ ഈ പണയപ്പെടുത്തിയ സ്വർണത്തിൻ്റെ നമുക്ക് പലിശ അടച്ചു തീർക്കണം എന്നിങ്ങനെ ഒരായിരം ചിന്തകളോടുകൂടിയാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ദിവസം മുഴുവൻ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇനി അഥവാ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ ദിവസം ഈ പ്രപഞ്ചം നമുക്ക് തന്ന് അനുഗ്രഹിച്ചതിന് പ്രപഞ്ചത്തോട് thank you എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസങ്ങളിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവനും പോസിറ്റീവ് നിറഞ്ഞതായിരിക്കും. നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ മുഴുവനും പോസിറ്റിവിറ്റി ഉള്ളതായിരിക്കും. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഒരു ദിവസത്തിൽ നമ്മൾ എത്ര വാക്കുകൾ പറയുന്നുണ്ടോ അതിൽ നെഗറ്റീവ് ഏതാണ് പോസിറ്റീവ് ഏതാണ് എന്ന് തിരിച്ചറിയുകയും ആ നെഗറ്റിവിറ്റിയെ നമ്മളിൽ നിന്ന് ഒഴിവാക്കുവാൻ ശ്രമിക്കുകയും വേണം. അങ്ങനെ നമ്മൾ ഈ കാര്യങ്ങൾ തിരിച്ചറിയുവാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ എത്ര തുകകളാണ് നമുക്ക് കൊടുത്തു തീർക്കുവാൻ ഉള്ളത് എങ്കിലും ആ ഒരു തുക എന്ന് പറയുന്നത് തിട്ടപ്പെടുത്തി വെക്കുക. പലർക്കും നമ്മുടെ കൈവശമുള്ള കടങ്ങൾ എത്രയാണ് എന്ന് പോലും അറിയാൻ സാധിക്കില്ല. കാരണം അവർക്ക് അത്രയേറെ കടങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള കടങ്ങളുടെ തുകകളെല്ലാം തന്നെ തിട്ടപ്പെടുത്തി വെക്കുക. നമുക്കിപ്പോൾ ഒരു 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമ്മുടെ പണമെല്ലാം കടങ്ങളെല്ലാം കൊടുത്തു തീർക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ 3 ലക്ഷം എന്നുള്ളത് നമ്മളൊരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകത്തിലോ അല്ലെങ്കിൽ ഫോണിൽ നോട്ട് പാഡിലോ നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. നമുക്കിപ്പോൾ എത്രയാണ് ആവശ്യം? 3 ലക്ഷം. പക്ഷേ ഈ 3 ലക്ഷം കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് നിറവേറി കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. പകരം നമുക്ക് കുറച്ച് കൂടുതൽ പണം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എത്ര തുകയാണ് എന്ന് പറയാതെ ഈ പ്രപഞ്ചത്തോട് നമ്മൾ എപ്പോഴും, അതായത് സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ പറയണം, ഞാനൊരു കോടീശ്വരനായി ജീവിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു കോടീശ്വരിയായിട്ട് ജീവിക്കുന്നു, പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്, ഞാൻ സമ്പന്നതയുടെ ഉയരങ്ങളിൽ നിൽക്കുന്നവരാണ്, എൻ്റെ കൈകളിൽ എപ്പോഴും പണം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ എനിക്ക് സാധിച്ചു, ഞാൻ സമ്പന്നതയുടെ നടുവിൽ നിൽക്കുകയാണ്, എൻ്റെ പേഴ്സിൽ അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ഇത്ര രൂപ ദിവസവും ക്രെഡിറ്റായിക്കൊണ്ടിരിക്കുന്നു, 1 ലക്ഷമോ 1 കോടിയോ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ആ നിമിഷം ചിന്തിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഇടയ്ക്കിടെ പറയാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മൾ ഏത് ജോലികൾ ചെയ്യുമ്പോൾ വേണമെങ്കിലും ഏത് പ്രവർത്തികൾ ചെയ്യുമ്പോൾ വേണമെങ്കിലും നമ്മൾ ഉച്ചരിച്ചുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. അതായത് നമ്മുടെ വാക്കുകൾക്ക് വൈബ്രേഷൻ കൂടുതലാണ്. ആ വാക്കുകൾ ഈ പ്രപഞ്ചത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ പ്രപഞ്ചം നമ്മൾ എന്താണോ പറയുന്നത് അതുതന്നെ നടക്കട്ടെ എന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അതായത് തഥാസ്തു ദേവതമാർ എന്ന് പറയും. നമ്മൾ ഏത് കാര്യങ്ങളാണ് പറയുന്നത് എങ്കിലും അതുതന്നെ നടക്കട്ടെ എന്നാണ് ഈ തഥാസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം.
അത് കാരണം നമ്മൾ ഇതുപോലുള്ള വാക്കുകൾ എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം പറയാം. നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുവാൻ സഹായിക്കുന്ന വാക്കുകളാണ് ഇത്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ആ സന്ദർഭങ്ങളിൽ പറയാവുന്നതാണ്. ഇതെല്ലാം ഒരു ദിവസത്തിൽ നമുക്ക് സമയം കിട്ടുമ്പോഴെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കുകളാണ്. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, അത് ഏതൊരു സമയമാണെങ്കിലും സാരമില്ല. ചിലർ 8 മണിക്ക് ഉറങ്ങാൻ പോകും, ചിലർ 9 മണി, ചിലർ 10 മണി, 11 മണി, 12 മണി, ഏത് സമയമാണെങ്കിലും സാരമില്ല. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ കയ്യും മുഖവും കഴുകിയിട്ട് വന്നതിനു ശേഷം ആദ്യം നമ്മൾ ഒരു അഗർബത്തി, അതായത് ഒരു ചന്ദനത്തിരി എടുത്തിട്ട് ഒരൊറ്റ തിരി മതി, അതെടുത്ത് അതൊന്ന് കത്തിച്ച് നമ്മൾ നമ്മളെ ആൻറ്റി ക്ലോക്ക് വൈസിലൊന്ന് ചുറ്റുക. അതൊന്ന് കത്തിച്ചതിന് ശേഷം അതിൻ്റെ പുക നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസിൽ ചുറ്റി താഴെ വെക്കുക. താഴെയോ അല്ലെങ്കിൽ വീടിന് മുൻവശത്തോ അല്ലെങ്കിൽ പൂജാമുറിയിലോ എവിടെ വേണമെങ്കിലും അത് വെക്കാം. അതിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് വളരെ നേരിയ മണമായിരിക്കും. അത് നമ്മളിങ്ങനെ ഒന്ന് ശ്വാസം എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്നത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇത് നമ്മുടെ ഓറ ശുദ്ധമാക്കുവാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് പോസിറ്റിവിറ്റി നിറഞ്ഞതാക്കുവാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ താഴെ തറയിൽ ഇരുന്നു കൊണ്ടോ കസേരകളിൽ ഇരുന്നു കൊണ്ടോ ഇനി നിങ്ങൾക്ക് എവിടെയാണോ മാനിഫെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി താല്പര്യമുള്ള സ്ഥലം അവിടെ ഒരു തുണി വിരിച്ചിരുന്നു കൊണ്ടോ കണ്ണുകൾ പതുക്കെ അടച്ച് നമ്മൾ രാവിലെ മുതൽക്ക് എന്തെല്ലാം പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു എന്നതിനെക്കുറിച്ച് ഒന്ന് പെട്ടെന്ന് ഓടിച്ച് ചിന്തിക്കുക. നമ്മൾ എന്തെല്ലാം പറഞ്ഞു? ഞാൻ കോടീശ്വരിയാണ്, എനിക്ക് എന്നെ തേടി പണം വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുകയാണ്, എൻ്റെ കയ്യിൽ എപ്പോഴും പണമുണ്ട്, എൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറിക്കൊണ്ടിരിക്കുന്നു, ഈ പ്രപഞ്ചം എനിക്ക് ആവശ്യമായതെല്ലാം തന്നനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മളൊന്ന് പെട്ടെന്ന് ഓടിച്ച് നോക്കാവുന്നതാണ്. പിന്നീട് ഇതെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നത് പോലെ നമ്മൾ വീണ്ടും ഒന്നുകൂടി സങ്കല്പിക്കുക. ആ പണം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്, അതുപോലെ നമ്മുടെ അലമാരയിൽ നമ്മൾ പണം ഓരോ കെട്ടായിട്ട്, അതായത് 500 രൂപയുടെ ഒരു കെട്ട്, 100 രൂപയുടെ ഒരു കെട്ട്, 200 രൂപയുടെ ഒരു കെട്ട് എന്നിങ്ങനെ അടുക്കി വെക്കുന്നത് നമ്മുടെ ഭാവനയിൽ നമുക്കൊന്ന് കാണാവുന്നതാണ്. വെറുതെ ഒന്ന് ചിന്തിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. നമ്മളങ്ങനെ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലം ശുദ്ധമായിരിക്കണം. നമ്മുടെ മനസ്സിൽ നമുക്കത് തോന്നണം. നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമ്മൾ പതിയെ പതിയെ ഓരോ കെട്ടുകളായിട്ട് അടുക്കി വെക്കുന്നു. നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് സങ്കല്പിക്കുക.
നമ്മൾ ആദ്യം നമ്മുടെ അലമാര തുറക്കുന്നു, പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ശുദ്ധമായിരിക്കുന്നു. നമ്മൾ അവിടെ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം വെക്കുന്നത് പോലെ ഭാവനയിൽ കാണുക. അതിനുശേഷം നമ്മൾ 500 രൂപയുടെ കെട്ടുകൾ അടുക്കി വെക്കുന്നു. പിന്നീട് 200 രൂപയുടെ കെട്ടുകൾ അടുക്കി വെക്കുന്നു. പിന്നീട് 100 രൂപയുടെ കെട്ടുകൾ അടുക്കി വെക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ജ്വൽ ബോക്സ് ഒന്ന് പതുക്കെ തുറക്കുന്നു. അതിൽ സ്വർണങ്ങളെല്ലാം ഒന്ന് എടുത്ത് അറേഞ്ച് ചെയ്യണം. നമ്മൾ ഏതെല്ലാം സ്വർണങ്ങൾ വാങ്ങിക്കണമെന്നും അണിയണമെന്നും ആഗ്രഹിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം നമ്മൾ തിരിച്ചെടുത്തു കഴിഞ്ഞു. അതെല്ലാം നമ്മൾ ഒന്നിങ്ങനെ പതുക്കെ അടുക്കി വയ്ക്കുകയാണ്. പിന്നീട് നമ്മുടെ ബാഗും പേഴ്സും എല്ലാം തുറന്ന് നമ്മൾ പണമെല്ലാം, നമ്മുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, അതെല്ലാം നമ്മളൊന്നിങ്ങനെ അറേഞ്ച് ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ ഫോണെടുത്ത് നമ്മുടെ കയ്യിൽ എത്ര രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട് ഇന്ന്, 1 കോടിയാണോ 1 ലക്ഷമാണോ 10 ലക്ഷമാണോ 50 ലക്ഷമാണോ, എത്രയാണോ ആ പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയതിൻ്റെ മെസ്സേജ് ഒന്ന് നമ്മൾ വായിക്കുന്നത് പോലെ സങ്കല്പിക്കുക. പിന്നീട് നമ്മൾ അതെല്ലാം ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞു. സന്തോഷം വരും നമുക്ക്. നമ്മുടെ കയ്യിൽ നമ്മൾ ആവശ്യപ്പെട്ടതെല്ലാം എത്തിച്ചേരുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമുണ്ടാകും. ആ സന്തോഷത്തിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചുണ്ടുകളൊന്ന് പുഞ്ചിരിക്കുവാൻ തുടങ്ങും, അല്ലേ? മനസ്സറിഞ്ഞ് ചിരിക്കുക എന്ന് പറയും, പുഞ്ചിരിക്കുക. മനസ്സറിഞ്ഞ് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ വളരെ പതുക്കെ ഒന്ന് ചിരിച്ചതിന് ശേഷം thank you universe, thank you universe, thank you universe, thank you universe, thank you universe എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഞാൻ സമ്പന്നതയുടെ കൊടുമുടിയിൽ എത്തിച്ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ, ഞാൻ സമ്പന്നതയുടെ കൊടുമുടിയിൽ എത്തിച്ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ, ഞാനൊരു കോടീശ്വരിയായി ജീവിക്കുന്നതിന് നന്ദി പ്രപഞ്ചമേ, പണം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി പ്രപഞ്ചമേ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചതിന് നന്ദി പ്രപഞ്ചമേ എന്ന് പറയുക. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി നമ്മൾ കണ്ണുകളടച്ച് thank you, thank you, thank you, thank you എന്നുള്ള വാക്കുകൾ പറയുക. പിന്നീട് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം കിടന്നുറങ്ങുവാൻ പോകുമ്പോൾ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ I am sorry, please forgive me, thank you, I love you, I am sorry, please forgive me, thank you, I love you, I am sorry, please forgive me, thank you, I love you എന്ന ഈ 4 വാക്കുകളും എത്ര പ്രാവശ്യം നമ്മളെ കൊണ്ട് പറയുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇത് പറഞ്ഞുകൊണ്ടേ ആയിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. അങ്ങനെ പതുക്കെ നമ്മൾ ഉറക്കത്തിലേക്ക് പോകാവുന്നതാണ്. ഇതിനിടയിൽ നിങ്ങൾക്ക് ഫോൺ നോക്കുവാനോ ഇനി വേറെ ഏതെങ്കിലും കോൺവെർസേഷനിൽ ഇടപെടുവാനോ പാടില്ല. നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്ന് മുതൽക്ക് എപ്പോഴാണോ നിങ്ങളുടെ കണ്ണിൽ ഈ വീഡിയോ വന്നു ചേരുന്നത് അന്ന് മുതൽക്ക് ഡിസംബർ 31 വരെയും തുടർച്ചയായിട്ട് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷനും ഇത് ചെയ്യുവാൻ വേണ്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്.
തുടർച്ചയായിട്ട് നമ്മൾ ചൊല്ലി നോക്കുക. ഈ 2026 എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കണ്ടതിനേക്കാൾ ഉയരങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഇത് ഉറപ്പായിട്ടും ഉള്ള ഒരു വാക്കാണ്. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, നമ്മളൊരു കോടീശ്വരനായി ജീവിക്കുന്നത് പോലെയും നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറി കിട്ടിയതുപോലെയും നമ്മൾ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുന്നത് പോലെയും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ മാത്രം ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ആ ഇമാജിൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ ഇനി ഒരുപാട് ദിവസങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ മുതൽക്ക് നമ്മൾ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല സമയം വന്നു ചേരുവാൻ ഇനി അധിക ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.